കിനാവും അതിലേറെയും.
Emmanuel Silks, Thavakkara bus stand, Kannur, Riyadh Mall, Payyanur, main road, Kanhangad, Sakthan stand, Thrissur.
ഉത്തര കേരളത്തിലെ തെയ്യങ്ങൾക്ക് രാജകീയ ചിത്രപീഠം വഴക്കം ചെയ്ത് കുലദൈവമായി ആരാധിക്കുന്ന ചിറക്കൽ കോലത്തിരി കോവിലകത്ത് 45 വർഷങ്ങൾക്ക് ശേഷം പെരും കളിയാട്ടത്തിന്റെ ചിലമ്പൊലി. കത്തിച്ചുവെച്ച നിലവിളക്കിൻ മുമ്പാകെ ദൈവജ്ഞ ചിന്തയിൽ രാശി തെളിഞ്ഞു, മുഹൂർത്തം കണ്ടു. 2023 ഏപ്രിൽ 5, 6, 7, 8, 9 തീയതികളിലാണ് ചിറക്കൽ കോവിലകം രാജകീയ തെയ്യസ്ഥാനത്തും ചാമുണ്ടിക്കോട്ടത്തിലും പെരുങ്കളിയാട്ടം നടത്താൻ മുഹൂർത്തം കുറിച്ചത്.
ആ ദോഷങ്ങളൊക്കെ തന്നെ ദേവി സ്വയം ഉള്ളിലേക്ക് അല്ലേ സ്വീകരിച്ച് നാടിനും നാട്ടുകാർക്കും ക്ഷേത്രേശാദികൾക്കൊക്കെ തന്നെ ഐശ്വര്യം പ്രദാനം ചെയ്യാൻ യോഗമുള്ള ഹംസയോഗം, അമലായോഗം, ശശയോഗം തുടങ്ങിയ യോഗമുണ്ട് ഗൃഹസ്ഥ. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട യോഗമാണ് ഹംസയോഗവും ശശയോഗവും. ആ രണ്ട് യോഗം ഇവിടെ കിട്ടിയിട്ടുണ്ട്. തേഷ്വേകാദിഷു ഭാഗ്യവാൻ നൃപസമോ രാജാ നൃപേന്ദ്രാധിക ലഗ്നേന്ദൂരപി യോഗപഞ്ചകമിതം സാമ്രാജ്യസിദ്ധിപ്രദം തേഷു ഏകാദിഷു ഭാഗ്യവാൻ നൃപസമോ രാജാ.
ചിറക്കൽ കോവിലകം വലിയ രാജാവിന്റെയും ആചാരസ്ഥാനികരുടെയും കോലക്കാരുടെയും സാന്നിധ്യത്തിൽ ചാമുണ്ടിക്കോട്ടത്ത് ജ്യോത്സ്യർ നീലേശ്വരം പള്ളിക്കര രാമകൃഷ്ണ പണിക്കരുടെ കാർമ്മികത്വത്തിൽ നടന്ന ദൈവജ്ഞ ചിന്തയിലാണ് മുഹൂർത്ത രാശി തെളിഞ്ഞത്. കോലത്തിരി കോവിലകത്ത് വാണ വളപട്ടണം തമ്പുരാൻ കരിവള്ളൂരിലെ മണക്കാടൻ ഗുരുക്കളെ വളപട്ടണം കോട്ടയിൽ പരീക്ഷിച്ച സംഭവമാണ് തെയ്യം ചരിത്രത്തിലെ പീഠവഴക്കം. മണക്കാടൻ ഗുരുക്കൾ അന്ന് നിലവിലുണ്ടായിരുന്ന അദ്ദേഹത്തിനറിയാവുന്ന തെയ്യങ്ങളുടെ തോറ്റങ്ങളും തിരുമുടിയും ഏകനായി രാജസഭയ്ക്ക് മുന്നിൽ പകർന്നാടിയത്രേ. ഒടുവിൽ സംപ്രീതനായ വളപട്ടണം വാണ തമ്പുരാൻ പട്ടും വളയും സ്ഥാനചിഹ്നവും നൽകി ഗുരുക്കളെ ആദരിച്ചു. ഒപ്പം തെയ്യങ്ങളെ കോലത്തിരി കൊട്ടാരത്തിലെ കുലപരദേവതമാരാക്കി മുപ്പത്തൈവർ എന്ന് പേരിട്ട് 35 തെയ്യങ്ങൾക്ക് പീഠവും നൽകി ആരാധിച്ചു. കോലത്തിരി കോവിലകത്ത് തെയ്യത്തിനു ലഭിച്ച രാജകീയ അംഗീകാരം ചിത്രപീഠവഴക്കം എന്ന പേരിൽ അറിയപ്പെടുന്നു. തെയ്യസംഘ പീഠവഴക്കം ഓർമ്മിപ്പിച്ചുകൊണ്ട് കോവിലകത്തെ പെരുംകളിയാട്ട നിശ്ചയ ചടങ്ങിൽ കരിവള്ളൂരിൽ നിന്ന് ഇപ്പോഴത്തെ മണക്കാടൻ ഗുരുക്കൾ ആചാരസ്ഥാനികൻ അശോകൻ മണക്കാടനുമെത്തിയിരുന്നു.
ഗുരുനാഥന്റെ ഒരു ഒരു തലമുറയിൽപ്പെട്ടവരാണ് ഇന്നലെ മണക്കാടന്മാർ. പണ്ട് ഇവിടെ ചിറക്കത്തമ്പുരാനായിട്ട് വളരെയധികം ബന്ധം നമ്മളെ മണക്കാടൻ ഗുരുക്കളത്തിനുണ്ട്. ഇവിടത്തേക്ക് ക്ഷണിച്ചിട്ട് ഇവിടെ വന്നിട്ടായിട്ടാകുമ്പോൾ പല വിദ്യകളും തമ്പുരാനും ഉറുവായിട്ട് പല വിദ്യകളും ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ അവസാനം ഈ 35 ദൈവത്തിനെ 35 തമ്പുരാനെ മുപ്പത്തൈവർ പരദേവനെ കെട്ടിക്കാണിക്കണം എന്ന് പറഞ്ഞ് ഒരൊറ്റ രാത്രി കൊണ്ട് ഇവിടെ തമ്പുരാൻ്റെ മുമ്പിൽ കെട്ടിക്കാണിക്കുകയും ചെയ്തു.
35.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ കുലത്തേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. ഒരു കൊലം കെട്ടാൻ തമ്പുരാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
വിഷ്ണുമൂർത്തി തെയ്യത്തിൻ്റെ സന്നിധിയായ ചിറക്കൽ ചാമുണ്ടിക്കോട്ടത്ത് തിങ്കളാഴ്ച രാവിലെയാണ് ദൈവജ്ഞ ചിന്ത തുടങ്ങിയത്. ചിറക്കൽ കോവിലകം വലിയ രാജ CK Ravindravarma, Ilaiyaraaja CK Suresh Varma,
Kolathiri രാജവംശത്തിൽ 45 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു പെരുങ്കളിയാട്ടം ഇവിടെ ആസന്നമായിരിക്കുന്നത്. ഏപ്രിൽ 5-ാം തീയതി മുതൽ ഏപ്രിൽ 9-ാം തീയതി വരെ ചിറക്കൽ കോവിലകത്തും ചാമുണ്ടിക്കോട്ടത്തുമായിട്ട് മുപ്പത്തൈവരുടെ കോലം കെട്ടിയുള്ള പെരുങ്കളിയാട്ടമാണ്. ഒപ്പം ഗുളികൻ ദൈവവും കൂടെയുള്ള ഒരു പെരുങ്കളിയാട്ടമാണ് ഇവിടെ നടക്കുന്നത്. ഈ മുപ്പത്തൈവരിലെ ഒറ്റക്കോലം ഒക്കെ പെടും. അത് അങ്ങനെയുള്ള വളരെ ജനകീയമായ ഒരു രീതിയിൽ ഈ പെരുങ്കളിയാട്ടം നടത്തണമെന്നാണ് കോവിലകത്തെ ഒരംഗം എന്നുള്ള രീതിയിൽ എനിക്ക് നമ്മുടെ ആഗ്രഹം.
തെയ്യ അധികാരിയായ എംബ്രോൻ അഴീക്കോട് നൂഞ്ഞിക്കര ചീർമക്കാവിലെ ശ്രീജേഷിൻ്റെ കാർമ്മികത്വത്തിൽ കലശസ്ഥാനികരും ആചാരസ്ഥാനികരും ജന്മാധികാരികളും കനലാടികളായ പെരുമലയനും പെരുവണ്ണാനും മറ്റ് ആചാരസ്ഥാനികരും രാശിക്കളത്തിനു മുന്നിൽ പ്രാർത്ഥനാ നിരതരായി. കോലസ്വരൂപത്തിങ്കൽ തായ്പരദേവതയുടെ കളരിവാതുക്കൽ ഭഗവതിയുടെ പെരും തിരുമുടിധാരി മുത്താനിശ്ശേരി ബാബു പെരുവണ്ണാൻ, തെക്കൻകൂറൻ സ്ഥാനികൻ ദിനേശൻ പെരുവണ്ണാൻ, കോല പെരുമലയ സ്ഥാനികൻ മുരളിപ്പണിക്കർ, പൂഴാതി പെരുമലയൻ AV Kunhirama Perumalayan തുടങ്ങിയവർ ഇടതുഭാഗത്തും നേരെ മുന്നിൽ വലഭാഗത്ത് ചിറക്കൽ വലിയ രാജാവും ഇളമുറ തമ്പുരാക്കന്മാരും ദൈവജ്ഞ സഭയ്ക്ക് മുമ്പാകെ സന്നിഹിതരായി. ദൈവജ്ഞൻ കവടി നിരത്തി വലിയ തമ്പുരാൻ്റെയും ആചാരക്കാരുടെയും സമ്മതത്തോടെ മുഹൂർത്തം കുറിച്ചു. തുടർന്ന് ആചാര്യ വണക്കം നടത്തി കളിയാട്ടത്തിന് അടയാളം കൊടുത്തു. വെറ്റിലയും അടക്കയും ആചാരപ്രകാരം സമർപ്പിച്ച് പ്രധാന കർമ്മിയായ ശ്രീജേഷ് കളിയാട്ട അടയാളം സ്വീകരിച്ചു.
കോവിലകത്ത് പെരുങ്കളിയാട്ടം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ചിറക്കൽ കോവിലകത്തിൻ്റെ പ്രധാന ഘടകവും തറയുമായ അഴീക്കോട് തറക്കാൻ അടിയന്തരാദി കർമ്മങ്ങൾക്ക് പ്രധാന തമ്പുരാട്ടീൻ്റെ അടിയന്തരാദി കർമ്മങ്ങളും ഗുരുതിയും ബാക്കിയുള്ള അടിയന്തരക്കാരെ ഏൽപ്പിക്കാനുള്ള ചുമതല തമ്പുരാൻ നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളിയാട്ടേറ്റു ആ ചുമതല നിർവഹിക്കാനാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ചുമതല ഭംഗിയായിട്ട് നിർവഹിക്കും.
തുടർന്ന് കലശക്കാരനായ അനീഷും പെരുവണ്ണാൻ ജന്മാരി ബാലൻ പെരുവണ്ണാനും ജന്മാരി മുരളിപ്പണിക്കരും ദിനേശൻ പെരുവണ്ണാനും മണക്കാടൻ ഗുരുക്കൾ സ്ഥാനികൻ അശോകൻ മണക്കാടനും മുത്താനിശ്ശേരി ബാബു പെരുവണ്ണാനും പുഴാതി പെരുമലയൻ AV Kunhirama പെരുമലയനും അടയാളം വാങ്ങി.
വിഷ്ണുമൂർത്തിയുടെ അഗ്നിക്കോലമായ തീച്ചാമുണ്ടിയും 16 പന്തങ്ങളും കോത്തിരിയും അരയിലും തിരുമുടിയിലുമുള്ള അഗ്നികണ്ഠാകർണൻ, അരയിൽ പന്തങ്ങളുള്ള പുതിയ ഭഗവതി, കളരി ആയോധന പാഠവും വിളിച്ചറിയിക്കുന്ന പടവീരൻ ഉൾപ്പെടെ മുപ്പത്തൈവർ തെയ്യങ്ങളാണ് ചിറക്കൽ കോവിലകത്തും ചാമുണ്ടിക്കോട്ടത്തിലുമായി കെട്ടിയാടുന്നത്.
ചിറക്കൽ കോവിലകത്ത് പെരുങ്കളിയാട്ടം ഇന്നത്തെ ദിവസം തീരുമാനിച്ചു. ഏപ്രിൽ 5, 6, 7, 8, 9 ആ ദിവസങ്ങളിലേക്കാണ് തീരുമാനിച്ചത്. അവ ഈ ചിറക്കൽ ഈ കോവിലകം എന്നിരിക്കുന്ന സ്ഥാനവും അതിൻ്റെ ചുറ്റുവട്ടമുള്ള മലയ സമുദായത്തിൻ്റെ ജന്മാരി പണിക്കറാണ് ഞാൻ. പേര് മുരളിപ്പണിക്കർ. അപ്പോൾ തമ്പുരാൻ നേരിട്ട് എല്ലാ ഈ പെരുങ്കളിയാട്ടത്തിൻ്റെ ഞങ്ങളേതായ മലയ സമുദായത്തിൻ്റെ എല്ലാ തെയ്യങ്ങളും വൃത്തിയായി ഭംഗിയായിട്ട് നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എൻ്റെ കൈമിൽ അടയാളം തന്ന് ഏൽപ്പിച്ചു. അപ്പം അമ്മേൻ്റെയും ഭഗവാന്റെ എല്ലാം കടാക്ഷം കൊണ്ട് സജ്ജന സമൂഹത്തിൻ്റെ എല്ലാം അനുഗ്രഹത്തോടു കൂടി നമ്മളെ പൂർവികന്മാരെ എല്ലാം അനുഗ്രഹത്തോടു കൂടി എല്ലാം ഭംഗിയായി ഭവിക്കുമെന്ന് വലിയൊരു ശുഭപ്രതീക്ഷ എനക്കുണ്ട്. എല്ലാം നല്ലതായി വരട്ടെ.
45 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന ചിറക്കൽ കോവിലകം പെരുങ്കളിയാട്ടം കോലത്തുനാട്ടിൻ്റെ തെയ്യപ്പെരുമയുടെ മഹോത്സവമാക്കാൻ ചിറക്കൽ തട്ടകം ഒരുങ്ങിത്തുടങ്ങി. News bureau, Kannur media.
Hey, Dims, it's confirmed. We're going on Saturday.
What? Really?
Yeah, 1 week.
Are you serious?
Yeah.
Hey, thank you.
Butter chicken, my God.
Start with the soup first. <laughs> Arvind. Arvind, are you okay? Arvind. Arvind? Arvind, say something. Arvind!